ലെബനനിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ സുപ്രീം നാഷണൽ കൗൺസിൽ അടിയന്തര യോഗം വിളിച്ച് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി. hezbollah തലവൻ ഹസൻ നസ്രല്ലയെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ hezbollah യുടെ ഉന്നത കമാൻഡർമാർ ഉൾപ്പെടെ 6ഓളം പേർ ഇതിനകം കൊല്ലപ്പെട്ടു. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസികളുടെ പ്രാഥമിക വിലയിരുത്തലിൽ hezbollah തലവൻ നസ്രല്ല കൊല്ലപ്പെട്ടു. ഇസ്രായേലിനെതിരെ ഇറാന്റെ അടുത്ത നിഗൂഢ തന്ത്രം എന്തായിരിക്കും? വിശദമായി പരിശോധിക്കാം. ദേശീയ സുരക്ഷാ ഭീഷണികളോട് പ്രതികരിക്കുകയും നയങ്ങൾ രൂപപ്പെടുത്തുകയും ചെയ്യുന്ന ഇറാന്റെ ഗ്രൂപ്പാണ് സുപ്രീം നാഷണൽ കൗൺസിൽ. ജൂലൈക്ക് ശേഷം ഖമേനി ആദ്യമായാണ് കൗൺസിലിന്റെ യോഗം വിളിച്ചു ചേർക്കുന്നത്. ഹമാസിന്റെ അന്നത്തെ പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ കൊലപ്പെടുത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഇറാൻ പരമോന്നത നേതാവുമായി സംഘം അവസാനമായി ഇരുന്നത്. ഹനിയുടെ കൊലപാതകവും ഇസ്രായേലിന്റെ ഭാഗമായിരുന്നു. ഇതുവരെ ഇസ്രായേൽ ലെബനനിൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി പാർപ്പിട കെട്ടിടങ്ങൾ സൈന്യം നശിപ്പിച്ചിട്ടുണ്ട്. ആക്രമണങ്ങൾ കനക്കുമ്പോൾ നസ്രല്ലയെക്കുറിച്ച് ഇറാൻ ആശങ്ക പ്രകടിപ്പിക്കുകയാണ്. hezbollah യുടെ ഭാഗത്തു നിന്നും നസ്രല്ലയെക്കുറിച്ച് ഒരു പ്രസ്താവനയും ഉണ്ടാകാത്തതിൽ ഇറാനിയൻ ഉദ്യോഗസ്ഥർ ആശങ്ക പ്രകടിപ്പിക്കുന്നു. ആക്രമണത്തെ ശക്തമായി അപലപിച്ച ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും രാജ്യത്തിന്റെ വിദേശകാര്യ മന്ത്രാലയവും പ്രസ്താവനകൾ പുറപ്പെടുവിച്ച സാഹചര്യത്തിലാണ് അടിയന്തര യോഗം. സയണിസ്റ്റിന്റെ ഏറ്റവും പുതിയ കുറ്റകൃത്യത്തെ ഇറാൻ പിന്തുടരുകയും ലബനനിലെ ജനങ്ങൾക്കും ചെറുത്തുനിൽപ്പിനും ഒപ്പം നിൽക്കുകയും ചെയ്യുന്നുവെന്ന് പെസഷ്കിയാൻ പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം ആക്രമണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മുസ്ലിം രാജ്യങ്ങളുടെ ഫോറമായ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷന്റെ അടിയന്തര യോഗത്തിന് ഇറാൻ അഭ്യർത്ഥിച്ചു. വെള്ളിയാഴ്ച ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതി അഭിസംബോധന ചെയ്യുമ്പോൾ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി ഇസ്രായേൽ ആക്രമണത്തിന് പങ്കാളിയാണ് അമേരിക്കയെന്ന് ആരോപിച്ചു. ലബനനിലെ ആക്രമണത്തിൽ ഇസ്രായേലും യുഎസും ഉത്തരവാദികളാണെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. നെതന്യാഹും കൂട്ടാളികളും ലബനനിൽ തങ്ങളുടെ കൂട്ടക്കൊല ആവർത്തിക്കാനും മുഴുവൻ പ്രദേശത്തെയും ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് തള്ളിവിടാനും സ്വപ്നം കാണാൻ വളരെയധികം ധൈര്യപ്പെട്ടിരിക്കുന്നുവെന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിനെ പരാമർശിച്ച് അരാഗ്ചി പറഞ്ഞു. അവരുടെ ഭീകരതയുടെയും നാശത്തിന്റെയും ദുഷ്പ്രചാരണത്തിന് അവർ അമേരിക്കയുടെ പിന്തുണയാണ് തേടുന്നത്. ആവശ്യമായ പിന്തുണ അമേരിക്ക നൽകുന്നുമുണ്ടെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. തമ്മിൽ അതിർത്തികളില്ലെങ്കിലും ഇന്നത്തെ ലോകത്തെ ഏറ്റവും ശക്തമായ ശീത സമരങ്ങളിലൊന്ന് ഇറാനും ഇസ്രയേലും തമ്മിലാണ്. ഇറാൻ ഇസ്രായേൽ പ്രോക്സി കോൺഫ്ലിക്ട് എന്നറിയപ്പെടുന്ന ഈ ശീതസമരം ഒരു നേരിട്ടുള്ള യുദ്ധമായി പരിണമിക്കുമോ എന്ന ആശങ്കയിലാണ് ലോകം. അങ്ങനെ സംഭവിച്ചാൽ മേഖലയിലാകെ അനിഷ്ടങ്ങൾ ഉണ്ടാകാവുന്ന യുദ്ധം വരെയാകും ഫലമെന്ന് പല വിദഗ്ധരും മുന്നറിയിപ്പ് നൽകുന്നു. ഇസ്രായേൽ ഗാസയിൽ ആക്രമണങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ ഇറാനുമായുള്ള സംഘർഷ സാധ്യത കണക്കിലെടുക്കപ്പെട്ടിരുന്നു. ഇറാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നില വളരെ വഷളാക്കി. ഡമാസ്കസിലെ ഇറാൻ എംബസിക്ക് നേർക്കുള്ള ഇസ്രായേൽ ആക്രമണം, അതിന് തിരിച്ചടിയായി ഇറാന്റെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ, ഇറാനിലെ ഇസ്ഫഹാൻ എയർബേസിലെ ഇസ്രായേൽ ആക്രമണം തുടങ്ങിയ ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ നടന്നെങ്കിലും അവയൊന്നും സൈനിക ഭാഷയിൽ പറഞ്ഞാൽ എസ്കലേറ്റ് ചെയ്തില്ല അഥവാ രൂക്ഷമായില്ല എന്ന് വേണം പറയാൻ.